നമസ്കാരം. ഭാരതത്തെ തകർക്കാൻ pakistan പദ്ധതികൾ മെനയുമ്പോൾ അതിന് കുട പിടിക്കാൻ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് china. അടുത്തിടെയായി നടന്ന പല സംഭവ വികാസങ്ങളും അത് വ്യക്തമാക്കുന്നുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലും തികച്ചും നിർണായകമായ കൂടിക്കാഴ്ചകൾ ഉണ്ടാകുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പ്രധാനമന്ത്രി narendramodiയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇത് സംബന്ധിച്ച് തിരക്കിട്ട ചർച്ചകളും വിലയിരുത്തലുകളും ഒക്കെ ഇപ്പോൾ നടക്കുന്നുമുണ്ട്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ ജൂൺ ആദ്യം ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നാണ് വിവരം. ചൈനയുമായുള്ള ഇന്ത്യയുടെ ബന്ധം ഏറെക്കാലമായി അത്ര സുഖകരമല്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം സാധാരണ നിലയിലാക്കുക എന്നതാണ് കൂടിക്കാഴ്ചയുടെ ലക്ഷ്യമെന്നാണ് സൂചന. ദേശീയ മാധ്യമമായ ഡെക്കാൻ ക്രോണിക്കിളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ദേശീയ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ജൂലൈ ആറ് ഏഴ് തീയതികളിലാണ് ബ്രസീലിൽ പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത്. Brazil president Luiz Inacio Lula da സിൽവയാണ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. ബ്രിക്സ് ഉച്ചകോടിയിൽ narendramodiയും ഷി ജിൻപിങ്ങും പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉച്ചകോടിക്കിടെ ഇരു രാഷ്ട്രത്തലവന്മാരും തമ്മിൽ കൂടിക്കാഴ്ചകളുടെ സാധ്യത ഇന്ത്യയും ചൈനയും തേടുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അടുത്തിടെയുണ്ടായ india pakistan സംഘർഷത്തിൽ china പാകിസ്ഥാന് പിന്തുണ നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇരു രാഷ്ട്രത്തലവന്മാരും കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുന്നതെന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യയും പാകിസ്ഥാനും വ്യാപാര പങ്കാളികളായതിനാൽ കൂടിക്കാഴ്ച വിപണിയിലും അനുകൂല പ്രതിഫലം ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ചൈനയുമായുള്ള ഇന്ത്യയുടെ വ്യാപാരം നൂറ്റി പതിനെട്ട് ദശാംശം മൂന്ന് ഒൻപത് ബില്യൺ ഡോളറായിരുന്നു. അതിൽ ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി നൂറ്റി ഒന്ന് ദശാംശം ഏഴ് മൂന്ന് ബില്യൺ ഡോളറും കയറ്റുമതി പതിനാറ് ദശാംശം ആറ് ആറ് ബില്യൺ ഡോളറുമായിരുന്നു. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെട്ടാൽ നിരവധി ചൈനീസ് സ്ഥാപനങ്ങൾക്ക് നിക്ഷേപത്തിനുള്ള സാഹചര്യം ഒരുങ്ങും. ഇത് സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമാകും. തൊഴിലവസരങ്ങളും സൃഷ്ടിക്കും. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് india നടപ്പാക്കിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ pakistan ചൈനയിൽ നിന്ന് ജെ തേർട്ടി ഫൈവ് എ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ പദ്ധതിയിടുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. china സ്വന്തമായി വികസിപ്പിച്ചെടുത്ത യുദ്ധവിമാനമാണ് J thirty five A stealth fighter ജെറ്റുകൾ. പാകിസ്ഥാന് ഇവയുടെ വിതരണം വേഗത്തിലാക്കാനാണ് ചൈനയുടെ തീരുമാനം. ഈ സാഹചര്യത്തിലാണ് ഇരു രാജ്യങ്ങളിലെയും രാഷ്ട്രതലവന്മാർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. പാകിസ്ഥാനുമായുള്ള തർക്കത്തിന്റെ പേരിൽ ചൈനയുമായി ഇടയാൻ india ആഗ്രഹിക്കുന്നില്ലെന്ന സൂചനകളാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച വിപണിയിലും അനുകൂല പ്രതികരണം സൃഷ്ടിക്കാം എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Telecommunications, electronics, pharmaceuticals, chemicals, plastic, സൗരോർജം, ഓട്ടോമൊബൈൽ മേഖല എന്നിവയിൽ ചൈനീസ് ഇറക്കുമതികളെയാണ് india പ്രധാനമായും ആശ്രയിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ റഷ്യയിലെ കസാനിൽ നടന്ന പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടിക്കിടെ ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കിഴക്കൻ ലഡാക്കിലെ india china സംഘർഷത്തെ തുടർന്ന് നാലു വർഷത്തിലേറെയായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കടുത്ത ഭിന്നതയിലായിരുന്നു.
india china ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായുള്ള സുപ്രധാന ചുവടുവെപ്പായിരുന്നു കഴിഞ്ഞ വർഷത്തെ കൂടിക്കാഴ്ച. അതിനുശേഷമുള്ള രണ്ടാമത്തെ കൂടിക്കാഴ്ചയായിരിക്കും ജൂണിലേത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായത്. ഈ വിഷയത്തിൽ china പാകിസ്ഥാന് പിന്തുണ നൽകിയിരുന്നു. ഭീകരാക്രമണത്തിൽ നിഷ്പക്ഷ അന്വേഷണം നടത്തണമെന്ന പാകിസ്ഥാന്റെ ആഹ്വാനത്തെ china പിന്തുണച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മോദിയുമായുള്ള ഈ കൂടിക്കാഴ്ച തികച്ചും നിർണായകമാണ്. Web desk Tatwamayi News.